ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞു. അനുമോള് വിജയിച്ചു. അനുമോള് വിജയിക്കണമെന്ന് തന്നെയായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അനുമോളിനെ വിജയിപ്പിച്ച PR team ഞാനിപ്പോൾ ആലോചിച്ച് നോക്കിയപ്പോൾ അതെന്തായാലും ഈ വിനു അല്ല. ഡെഫിനറ്റ്ലി എന്റെ അഭിപ്രായത്തിൽ ശൈത്യയും അപ്പാനിയും അക്ബറും പിന്നെ ആരാ ആദിലയും നൂറയും, എനിക്ക് തോന്നുന്നത് അവർ തന്നെയാണ് കഠിന പ്രയത്നം എടുത്തത് PR-ന് വേണ്ടിയിട്ട്. കാരണം ഞാൻ ഇങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ ഇവരെപ്പോഴും തന്നെ ഇവർക്ക് മിക്കവാറും ഇതിനുള്ള, അതായത് അനുമോളിനെ വിജയിപ്പിക്കുക എന്ന് തന്നെയായിരിക്കും അവരുടെ ലക്ഷ്യം. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ആദ്യമേ തീരുമാനിച്ച്, അനുമോൾക്കും അറിയായിരിക്കും ഇതിനെക്കുറിച്ച്, എന്നിട്ട് ഇവർ തീരുമാനിച്ച് അനുമോളെ വിക്റ്റിമാക്കി ഹൗസിൽ കാണിക്കാമെന്ന്. എന്നിട്ട് ഇവർ അതിനു വേണ്ടി മാക്സിമം ഇവർ അവരുടെ ആ ഡേ വൺ തൊട്ടുള്ള എഫേർട്ട് അത് തന്നെയായിരുന്നു. വിക്റ്റിമാക്കി അനുമോളിനെ കാണിച്ചിട്ട് വോട്ട് കൂട്ടി അനുമോളിനെ ജയിപ്പിക്കുക. ആ PR വർക്കിന് വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് ഇവർക്ക് ഇത്രയും പേർക്കും കൊടുക്കേണ്ടിയിരുന്ന പൈസ 15 ലക്ഷമോ അവർ പറയുമല്ലോ 16 ലക്ഷം, അതായിരുന്നിരിക്കണം അനുമോൾ ഇവരുമായിട്ട് എഗ്രി ചെയ്ത എമൗണ്ട്. അതായത് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന 50 ലക്ഷം നീ 16 ലക്ഷം തരാം. അതാണ് ഇവർ ഇടയ്ക്കിടയ്ക്ക് PR 16 ലക്ഷം, PR 16 ലക്ഷം എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു അനുമോള് ആ 16 ലക്ഷത്തിന് എഗ്രി ചെയ്തില്ലായിരിക്കാം. പക്ഷേ ജയിക്കും എന്ന് ഏകദേശം ഷുവറായി എന്ന് ഇവർ വെളിയിലിറങ്ങിക്കഴിഞ്ഞപ്പം ഇവർക്ക് കുറച്ചുകൂടെ മനസ്സിലായി അനുമോൾ എന്തായാലും ജയിക്കുമെന്ന്. അപ്പോൾ അവർ തിരിച്ചു കയറിയപ്പം വീണ്ടും വീണ്ടും, കാരണം ജയിക്കുമെന്ന് ഷുവറായി, അതിന് ആണിയടിക്കാൻ വേണ്ടിയിട്ട് അവർ വീണ്ടും അനുമോളിനെ സ്വന്തം ജീവൻ കളഞ്ഞ് ഇവർ കളിച്ചെന്നുള്ള, ഇവർക്ക് ഇതൊന്നും വേണ്ട, അവർ ആ ജീവൻ കളഞ്ഞ് അനുമോളിനെ വിക്റ്റിമാക്കി അവരെ എല്ലാവരെയും ഏറ്റവും നെഗറ്റീവ് സൈഡിലാക്കി കളിച്ച് 16 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട്. It's a good game. അനുമോൾക്ക് പൈസ കിട്ടി, അതിന്റെ പകുതി ഇവർക്കും കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഇവരുടെ PR അക്ബറൊക്കെ ഇറങ്ങുന്ന ആ നിമിഷം വരെ പൈസയ്ക്ക് വേണ്ടി അധ്വാനിച്ചെന്നുള്ള, അതായത് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ അനീഷിന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞ് അനുമോൾക്ക് സിമ്പതി ഇച്ചിരും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്, അനുമോൾ എത്ര ഭീകരയാണ്, I mean അനുമോൾക്ക് ആൾക്കാരുടെ സിമ്പതി കുറച്ചുകൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് അനീഷിനെ ഹഗ് ചെയ്ത് ആ ജനവികാരത്തെ അങ്ങോട്ട് ആളിക്കത്തിപ്പിച്ച് പാവം നെവിനെ പോലും ചവിട്ടി താഴ്ത്തിക്കൊണ്ട്, പൈസയ്ക്കല്ലേ എല്ലാവരും ജീവിക്കുന്നത്, അതുകൊണ്ടായിരിക്കും. അപ്പം ഈ കഥയിൽ ചെറിയ ഘടകങ്ങളായിട്ടുള്ള ഇമാജിനേഷൻ ഉണ്ടെങ്കിലും I am almost sure അനുമോളുടെ PR team എന്ന് പറയുന്ന അക്ബർ, പിന്നെ ആദില, നൂറ, ശൈത്യ, ബിൻസി.